ഹരേ Krishna. ഭക്തിയുടെ നിറവിൽ ഭക്തലക്ഷങ്ങളുടെ ആശ്രയമായ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം അതീവ സുന്ദരനായി കുസൃതി കണ്ണനായിട്ടാണ് ദർശനം നൽകിയത്. കളഭാഭിഷേകത്തിന് ശേഷം ഭഗവാന്റെ ഓരോ അംഗങ്ങളും കളഭം ചാർത്തി മിനുക്കി വച്ചിരിക്കുന്നത് നല്ല ഭംഗിയാണ്. അത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും ആനന്ദവും ആണ് നൽകുന്നത്. ഭക്തകോടികളുടെ ഹൃദയതാപം ശമിപ്പിക്കാനായിട്ട് അതിമനോഹരമായ രൂപത്തിലാണ് ഉണ്ണിക്കണ്ണൻ തെളിഞ്ഞു നിൽക്കണത്. ഒരു ബാലരൂപത്തിൽ കൺമുന്നിൽ ഇങ്ങനെ തെളിയാണ്. ഭക്തൻ്റെ പ്രാർത്ഥന കേട്ട് കുമ്പിട്ട് നിൽക്കുന്ന കരുണാമയനായ സാക്ഷാൽ നാരായണനാണ് ഉണ്ണിക്കണ്ണനായിട്ട് ഇന്ന് ആ ബാലഭാവത്തിൽ ഗുരുവായൂരിന്ന് ഉള്ളത്. നല്ല തടിച്ച് ഉരുണ്ട് മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ഇന്ന് അലങ്കരിച്ചിട്ടുള്ളത്. ആ കുഞ്ഞു വയറും തുടുത്ത കവിളുകളും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന നല്ലൊരു ഉണ്ണി. ആ ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് പോയി അങ്ങോട്ട് എടുത്താൽ മതിയെന്ന് തോന്നുന്നു. ഉടയാടയായിട്ടാണെങ്കിൽ നല്ല ഭംഗിയിൽ പട്ടുകോണാണ് ചാർത്തിയിട്ടുള്ളത്. കിങ്ങിണികൾ കുഞ്ഞു വയറിനോട് ചേർത്ത് പറ്റി കിടക്കണുണ്ട്. പൊൻതളകളും കൈവളകളും തോളുവളകളും ഉണ്ട്. നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട് സ്വർണ്ണഗോപി. അത് ആ തിലകം ജ്ഞാനത്തിൻ്റെ പ്രകാശത്തിനെയാണ് കാണിക്കുന്നത്. ചെവികളിൽ സ്വർണ്ണപ്പൂക്കളുണ്ട്. ഭഗവാന്റെ കൈകളിൽ ഉള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ അലങ്കാരത്തിൻ്റെ ജീവനാണ് ആ കൈകളിലിരിക്കുന്നത്. ഭഗവാന്റെ പ്രിയപ്പെട്ട ഓടക്കുഴൽ ഇടത് കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വലത് കയ്യിലാവട്ടെ വിടർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു താമരപ്പൂവാണ് കരുതിയിട്ടുള്ളത്. താമരപ്പൂവും പിടിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഭാവം ശരിക്കും ഭയങ്കര ഐശ്വര്യവും സന്തോഷവും നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. വലത് കയ്യിൽ താമരപ്പൂവാണ്. അതായത് ഒരു തടാകക്കരയിൽ നിന്ന് ഇങ്ങനെ താമരപ്പൂവ് പറിച്ചെടുത്ത് കയ്യിൽ കരുതിയിരിക്കണ പോലെയുള്ളൊരു ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണത്. താമര എന്ന് പറയുന്നത് ഒരു നിർമ്മലതയുടെ പ്രതീകം തന്നെയാണ്. ചേറിൽ വളർന്നിട്ടും ഒരില പോലും നനയാതെ നിൽക്കുന്ന താമര പോലെ സംസാര സാഗരത്തിൽ ജീവിക്കുമ്പോഴും ഭക്തിയിൽ അലിഞ്ഞു നിൽക്കണം എന്നുള്ള സന്ദേശമാണ് താമരപ്പൂവ് തരുന്നത്. ഇടത് കയ്യിലാവട്ടെ തൻ്റെ പ്രിയപ്പെട്ട ഓടക്കുഴലിങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ജീവാത്മാവാകുന്ന മുളങ്കാടിനെ സംഗീത ആത്മകമാക്കാൻ ഭഗവാൻ എപ്പോഴും തയ്യാറാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആ ഓടക്കുഴൽ. വിശ്വരൂപനായി നിൽക്കുന്ന ഭഗവാൻ ഇന്ന് രണ്ട് കാൽമുട്ടുകളും മടക്കി ചെറുതായി ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുകയാണ്. ഭക്തൻ ഭഗവാനിലേക്ക് എത്തുമ്പോൾ ഭഗവാൻ 10 അടി ഭക്തനിലേക്ക് ഇറങ്ങി വരണു എന്ന് കാണിക്കാനായിട്ട് നമുക്കത് പറയാം. ഭഗവാന്റെ തിരുമുടിയിൽ പൊന്നിൽ തീർത്ത തിളങ്ങുന്ന കിരീടമുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് നന്ദ്യാർവട്ടം കൊണ്ട് വെളുത്ത പൂക്കൾ കൊണ്ട് തിരുമുടിമാലയുണ്ട്. അതിന് നടുവിലായിട്ട് ചുവന്ന തെച്ചിപ്പൂക്കൾ ചേർത്ത് നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കണു. കഴുത്തിൽ ഒരു വളയം പോലുള്ള മാലയുണ്ട്. അതിങ്ങനെ ചേർന്ന് കിടക്കുകയാണ് ആ കഴുത്തിൽ. പിന്നെ മുല്ലമൊട്ട് മാലയുണ്ട്. പിന്നെ ഒരു പതക്കമുണ്ട്. തുളസിപ്പൂക്കളും വെളുത്ത പൂക്കളും, അതായത് നന്ദ്യാർവട്ടാണ്, പിന്നെ തെച്ചിപ്പൂക്കളും ഇങ്ങനെ ഇടകലർത്തി ഉണ്ടാക്കിയിട്ടുള്ള തടിച്ചുരുണ്ട ഉണ്ടമാലകളുണ്ട് ഭഗവാന്റെ കഴുത്തിൽ വനമാലയായിട്ട് ചാർത്തിയിരിക്കണു. നെറ്റിയിൽ ഗോപിക്കുറിയുണ്ട്. കാതുകളിൽ തിളങ്ങുന്ന ചെവിപ്പൂക്കളും ചാർത്തി നിൽക്കുന്ന ഭഗവാന്റെ ആ മുഖത്തെ പുഞ്ചിരി ഉണ്ടല്ലോ, കരുണ നിറഞ്ഞ ആ കണ്ണുകളും നമ്മളെ ഇങ്ങനെ സദാ അനുഗ്രഹിക്കാൻ നിൽക്കുകയാണ് എന്നാണ്. താമരപ്പൂവും ഓടക്കുഴലും ഏന്തി നിൽക്കുന്ന സച്ചിദാനന്ദ മൂർത്തിയുടെ തൃപ്പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. ഭക്തരെ ഒരിക്കലും കൈവിടാത്ത ആ കരുണാമയനായ ഗുരുവായൂരപ്പനെ ധ്യാനിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് നാരായണ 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 മന്ത്രം ജപിക്കാം. Krishna ഗുരുവായൂരപ്പ.